സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ഷീജ ആത്മഹത്യ ചെയ്ത നിലയിൽ. ഷീജ എന്ന നാൽപ്പത്തി എട്ടുകാരിയാണ് മരിച്ചത്. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. ഷീജ മൂന്ന് മാസം മുമ്പും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ചിലർ ഷീജയ്ക്കെതിരെ പരാതി നൽകിയിരുന്നു. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് അറുപത് ലക്ഷം രൂപയാണ് നാട്ടുകാരിൽ നിന്ന് വാങ്ങിയത് എന്ന് ആരോപിച്ച് എൽ ഡി എഫ് പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്നലെ ആര്യനാട് നടന്ന സി പി എം പ്രതിഷേധ പരിപാടിയിൽ ഷീജയ്ക്കെതിരെ പരാമർശമുണ്ടായി. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക്.